ക്യാൻസർ ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത് അല്ലേ?
ആ.
അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് TNM classification എന്ന് പറയും. TNM ഉറക്കെ പറ,
TNM.
ചെറിയ കുട്ടി. ഈ TNMൽ നമുക്ക് മൂന്ന് വേർഡ്സ് ആണല്ലോ ഉള്ളത്. TNM, അതിൽ T for very good, N for node,
Tumour. No. Node.
M for metastasis.
Metastasis.
അപ്പോൾ TNM classification T എന്ന് പറഞ്ഞാൽ ട്യൂമർ, അതാണ് കള്ളൻ, തീഫ് എന്ന് ഓർത്താൽ മതി, തീഫ്. ഓക്കെ, N എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ നോഡ്. നോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ട്യൂമർ ഇത് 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 വെച്ചോ, ആ ലിംഫ് നോഡ്, ലിംഫ് നോഡ്, അതാണ് നോഡ്.
Lymph node എന്നല്ലേ?
അതൊരു നെറ്റ്വർക്കാണ്, നമ്മുടെ ശരീരം മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന ഒരു നെറ്റ്വർക്കാണ് എന്ത്?
Node.
Node, Lymph node.
Node.
അപ്പം ഒരു ട്യൂമർ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കറിയാം എങ്ങനെയാണ് ട്യൂമർ ഉണ്ടാകുന്നത്? Cancer cells.
Uncontrolled ആയിട്ടുള്ള സെല്ലിന്റെ
Yes, very good, very good. ഒരു ക്ലാപ്പ് കൊടുക്കുമല്ലേ? Okay, very good, very good. അപ്പോൾ അൺകൺട്രോൾഡ് ആയിട്ട് ഒരു അങ്ങോട്ട് പോയി ഇത് നോഡ്, ലിംഫ് നോഡ് വഴി അല്ലെങ്കിൽ ലിംഫ് നെറ്റ്വർക്ക് വഴി മറ്റു ശരീരത്തേക്ക് വ്യാപിക്കും. അപ്പോൾ തൊട്ടടുത്ത നോഡിലേക്കൊക്കെ ആയിരിക്കും ആദ്യം വ്യാപിക്കുക, പിന്നെ അതുവഴി പിന്നെന്ത് ചെയ്യും, മറ്റ് അവയവങ്ങളിലോട്ട് വ്യാപിക്കും. അതാണ് മെറ്റാസ്റ്റാസിസ്. ടി എന്ന് പറയുന്നത് അതിൽ പലതരം നമ്പറുകളായിട്ടിടും. അത് ട്യൂമർ എത്രമാത്രം വലുതാണ്, അതെന്ത് ചെയ്യും, ഈ ട്യൂമർ നോഡ് തൊട്ടടുത്ത നോഡിലേക്കാണ് ഇത് ഫസ്റ്റ് വ്യാപിക്കുക. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ നീ നിൻ്റെ അടുത്ത് തൊട്ടടുത്ത പാടാണല്ലോ, അപ്പോൾ ഇവക്ക് നീ നിനക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അവൾക്ക് കൊടുക്കുക, അല്ലെ അവൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ ലിംഫ് നോഡിന് കൊടുക്കുന്നതാണ് അത് പറയുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൊക്കേഷനൊക്കെ വിട്ടിട്ട് മറ്റൊരു വയത്.
വേറൊരു സ്ഥലത്ത് പകര്
ഇപ്പം നമ്മളൊരു പേഷ്യൻറ്റിനെ കണ്ടു, അവർക്ക് ബ്രെയിനായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം ലിവറിനെ ബാധിച്ചു, ശ്വാസകോശത്തിനെ ബാധിച്ചു.
പടരുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായില്ലേ? അത് മെറ്റാസ്റ്റാസിസ് ആയി. കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഈ ട്യൂമറിലെ ടി, ഇതിനെ T1 to T4 വരെ ക്ലാസിഫൈ ചെയ്യും. അതതിൻ്റെ സൈസിനനുസരിച്ചാണ്. ചെറിയ സൈസാണ് T1, വളരെ വലുതായി കഴിഞ്ഞാൽ T4, T2, T3, അങ്ങനെ ഓരോ ക്ലാസിഫൈ ചെയ്യും.
1 4
ഇപ്പം T0 എന്ന് കാണിക്കും. അങ്ങനെയാണ് എന്തായിരിക്കും സംഗതി, എവിടെയും ട്യൂമറൊന്നും കാണാനുണ്ടാവില്ല, പക്ഷെ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ എവിടെയോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവും. അത് നമ്മൾ പറഞ്ഞ ടി കഴിഞ്ഞാൽ പിന്നെ N ആണല്ലോ. അപ്പം നോഡ്സ് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഒരു നോഡും ഇൻവോൾവ്ഡ് അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നോ N0 എന്നാണ്. ഓക്കെ, അത് N1 to N3 വരെ ഉണ്ടാവും. തൊട്ടടുത്ത ലിംഫ് നോഡിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ഈ കയല കൊളുത്തുക എന്നറിയില്ലേ, അപ്പോൾ നമുക്ക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായ കയല കൊളുത്തുമ്പോഴും ഈ ക്യാൻസർ ഉണ്ടായാലും അതിൻ്റെ തൊട്ടടുത്ത ലിംഫ് നോഡിലേക്ക് ഇത് വ്യാപിക്കും. അതാണ്. ഓക്കെ, എമ്മിൻ്റെത് M0 ഉണ്ട്, M1 ഉണ്ട്. M0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേണ്ടിയിട്ട് വേറെ ഒരു അവയവത്തിലേക്കും പോയിട്ടില്ല എന്നാണ് അർത്ഥം.
ഇല്ല,
M1 എന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ട് എന്നാണ് അർത്ഥം.
മെറ്റാസ്റ്റാസിസ് സംഭവിച്ചു.
ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. T, how big is the problem, വലിയതാണോ ചെറുതാണോ മോയ. N, N എന്ന് പറഞ്ഞാൽ how many involve, എത്രമാത്രം നോഡ്സ് ഇൻവോൾവ്ഡ് ആയി. എം എന്ന് പറഞ്ഞാൽ ആ ഒറിജിൻ ചെയ്യുന്നതിൻ്റെ അടുത്ത് നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും സ്പ്രെഡായോ. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് TNM എന്ന് എഴുതി വെച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്ത് തരം ക്യാൻസറാണ്, എത്ര അല്ല എന്ത് തരം എന്നല്ല, എത്രമാത്രം വ്യാപ്തി ഉണ്ട് എന്നുള്ളത്. ഓക്കെ, ആ രൂപത്തിൽ നിങ്ങൾക്ക് ഓർക്കാൻ എന്താ ചെയ്യുക, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തീ പിടിച്ചു, ടി. ഓക്കെ, നമ്മളെ വീടിൻ്റെ അപ്പുറത്തോട്ടുള്ള നൈബറിൻ്റെ വീട്ടിലോട്ടും തീ പിടിച്ചു, അത് എൻ. ഇനി ആ നൈബറിൻ്റെ വീടും കടന്ന് ഈ അങ്ങാടി മുഴുവനും തീ പിടിച്ചു, അതാണ് എം. ഓക്കെ, TNM മനസ്സിലായല്ലോ. ഇതിനു വേണ്ടി നമുക്ക് നമ്മളെ സ്റ്റുഡൻസ് വീണ്ടും വരുന്നതാണ്. കൺഗ്രാജുലേഷൻസ്, എല്ലാവർക്കും A+ mark വാങ്ങിയിരിക്കുകയാണ്. നിങ്ങളേത് നഴ്സിംഗ് കോളേജ് ഏതായിരുന്നു?
Arya College.
ഏതായാലും ആര്യ കോളേജിലെ കുട്ടികളൊക്കെ ഗംഭീരമാണ്. അവിടെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇവർ നന്നായിട്ട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. സംശയങ്ങൾ ചോദിക്കുന്നത് മാത്രമല്ല, ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരം പറയുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ വരെ ഡ്യൂട്ടിക്ക് വന്നത് വളരെ ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുക മീൻസ് അവർ നന്നായി പഠനമാണല്ലോ ആഘോഷം. അപ്പോൾ പഠിച്ച് ആഘോഷിക്കുകയാണ്. Very good, very good.